മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിന് മൊബൈൽ ഫോൺ വാങ്ങാൻ 28,501 രൂപ അനുവദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിയായിരുന്നപ്പോൾ ഔദ്യോഗിക ആവശ്യത്തിനുപയോഗിച്ച മൊബൈൽ ഫോൺ വാങ്ങിയ തുക നൽകണമെന്ന കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി 29-ന് തുക അനുവദിച്ചത്. മന്ത്രിമാർക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ 30,000 രൂപ സർക്കാർ അനുവദിക്കാറുണ്ട്. മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമ്പോഴും രാജിവെക്കുമ്പോഴും മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കണമെന്നതാണ് ചട്ടം. ഡിസംബർ 24-ന് അഹമ്മദ് ദേവർകോവിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ് ഉണ്ടായത്. 4.38 കോടി രൂപയുടെ ആസ്തിയുള്ള വ്യക്തിയാണ് അഹമ്മദ് ദേവർകോവിൽ. പക്ഷേ കോടീശ്വരനായ അഹമ്മദ് ദേവർകോവിൽ മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ സർക്കാർ ഖജനാവിനെ ആശ്രയിക്കുന്നു. ഇത് ശരിയാണോ എന്ന ചോദ്യമാണ് ഈ വാർത്ത പുറത്തുവരുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. അതും ശമ്പളം പോലും കൊടുക്കാൻ വകയില്ലാതെ സർക്കാർ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ. പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം വളരെ കുറഞ്ഞ തുക തിരിച്ചടച്ച് മന്ത്രിമാർക്ക് ഫോൺ സ്വന്തമാക്കാം എന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. 30,000 രൂപയുടെ മൊബൈൽ ഫോൺ വെറും 3,600 രൂപയ്ക്ക് സ്വന്തമാക്കി ആന്റണി രാജു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് നാം എല്ലാം കണ്ടു. ആന്റണി രാജു MLA മന്ത്രിസ്ഥാനത്തിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക മൊബൈൽ ഫോൺ സ്ഥാനമൊഴിഞ്ഞിട്ടും സ്വന്തമായി വേണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയോട് പറയുകയും മുഖ്യമന്ത്രി അതിന് അംഗീകാരം നൽകുകയുമായിരുന്നു. മുൻ മന്ത്രിക്ക് ചുളുവിലയ്ക്ക് ഫോൺ കൊടുത്തപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിയും ഇതിനു പിന്നാലെ ഇതേ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിനും ഫോൺ തുച്ഛമായ തുകയ്ക്ക് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചത്. 3,600 രൂപ ട്രഷറിയിലടച്ച് മൊബൈൽ ഫോൺ സ്വന്തമായി എടുത്തോളൂ എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ കൽപ്പന. 30,000 രൂപയാണ് ആന്റണി രാജുവിന് മന്ത്രിയായിരുന്നപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങാൻ ഖജനാവിൽ നിന്ന് നൽകിയത്. ജനുവരി 8-നാണ് ആന്റണി രാജു മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയത്. ആന്റണി രാജുവിന് മൊബൈൽ ഫോൺ കിട്ടിയതോടെ ആന്റണി രാജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി S അനിലും തനിക്ക് സർക്കാർ നൽകിയ മൊബൈൽ ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ഉടൻ ലഭിക്കുകയും ചെയ്തു. 2,880 രൂപ ട്രഷറിയിൽ അടച്ച് മൊബൈൽ ഫോൺ എടുത്തോളൂ എന്ന് പ്രൈവറ്റ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി വക കൽപ്പനയുണ്ടായി. 20,000 രൂപയായിരുന്നു പ്രൈവറ്റ് സെക്രട്ടറിക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ സർക്കാർ ഖജനാവിൽ നിന്നും നൽകിയിരുന്നത്. ആന്റണി രാജുവിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിചിത്ര അപേക്ഷയും മുഖ്യമന്ത്രിയുടെ തീരുമാനവും സെക്രട്ടേറിയറ്റിൽ വലിയ വിഷയമായിരുന്നു. ജനാധിപത്യമാണോ രാജഭരണമാണോ കേരളത്തിൽ നടക്കുന്നത് എന്നതാണ് ഇതെല്ലാം പുറത്തുവരുമ്പോൾ ജനങ്ങളുടെ ആക്ഷേപം. ആന്റണി രാജുവിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിചിത്ര അപേക്ഷയിൽ മുഖ്യമന്ത്രി അനുകൂല തീരുമാനമെടുത്തതിൽ മറ്റു മന്ത്രിമാരും പ്രൈവറ്റ് സെക്രട്ടറിമാരും സന്തോഷത്തിലാണ്. കാരണം അവർക്കും സ്ഥാനമൊഴിഞ്ഞാലും ആ ഫോൺ സ്വന്തമാക്കാമല്ലോ എന്ന സ്വപ്നമാണ് ഉള്ളത്.